സുപ്രീം കോടതിയുടെ പുതിയ വിധിയുടെ പശ്ചാത്തലത്തിൽ സർവീസിലുള്ള മുഴുവൻ അധ്യാപകരെയും കെ-ടെറ്റ് പരീക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ട നിയമനിർമ്മാണം സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും നടത്തണമെന്നും സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കെപിഎസ്ടിഎ വലപ്പാട് ഉപജില്ലാ കമ്മിറ്റി വലപ്പാട് എഇഒ ഓഫീസിന് മുൻപിൽ സായാഹ്ന ധർണ നടത്തി. കോൺഗ്രസ് തൃശൂർ ഡിസിസി സെക്രട്ടറി അനിൽ പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഡിഎ കുടിശ്ശിക അത് കൊടുത്തു തീർക്കാനുള്ളത് അടിയന്തരമായി കൊടുത്തു തീർക്കാൻ സർക്കാർ തയ്യാറാവണം എന്നതാണ് മറ്റൊരു പ്രധാന ആവശ്യം. നമുക്കറിയാം, അധ്യാപകർ സമൂഹത്തിൽ വലിയ സ്വീകാര്യതയുള്ള ആളുകളാണ്. ശ്രേഷ്ഠമായ ജോലിയാണ് അധ്യാപക വൃത്തി. സമൂഹ സൃഷ്ടിക്ക് വലിയ സംഭാവന ചെയ്യുന്നവരാണ് അധ്യാപകർ. അധ്യാപകരായിരിക്കുന്ന സമയത്ത് മാത്രമല്ല, ജീവിതാന്ത്യം വരെ സമൂഹത്തിന്റെ വലിയ ആദരവും ബഹുമാനവും ഏറ്റുവാങ്ങുന്നവരാണ് അധ്യാപകർ. അവരെ സംസ്ഥാന സർക്കാർ സമരമുഖത്തേക്ക് വലിച്ചിറക്കുന്നത്, തെരുവിൽ സമരം ചെയ്യാൻ പ്രേരണ നൽകുന്നത് ഒരു സർക്കാരിനും ഭൂഷണമായ കാര്യമല്ല.
Reiju Paul, Sreeja Mousmi, PC Sheeba, Viji Sindhu, K Sangeetha, Shebon J Thadikkaran, Ajith Prem എന്നിവർ സംസാരിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.